ഹായ് ഹലോ ഗായ്സ്, നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ വന്നിട്ട് ഞാനും കിച്ചൂസും കൂടെ ഇന്ന് ഞാൻ എന്റെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. കുറേ നാളായി നമ്മൾ നമ്മുടെ വീട്ടിലോട്ടൊക്കെ ഒന്ന് പോയിട്ട്. എനിക്ക് തോന്നുന്നു ഒരു ഏകദേശം ഒരു ഒന്നര മാസത്തിൽ കൂടുതലായിട്ടുണ്ട് നമ്മളിപ്പോൾ വീട്ടിലൊക്കെ പോയിട്ട്. നമ്മളിപ്പോൾ ചെക്കപ്പിനോ കാര്യങ്ങൾക്കോ ഒന്നും പോകുന്നില്ല, കുറേ ആയി പോയിട്ട്. അപ്പോൾ ഇനി ഈ ഒരു പോക്കിലൂടെ ആ, പറ്റുന്നിടത്തോളം കാര്യങ്ങളെല്ലാം സാധിച്ചിട്ട് വരണമെന്നാണ് ആഗ്രഹിക്കുന്നത്. ഞാനിന്ന് ശനിയാഴ്ചയാണ് കേട്ടോ വീട്ടിലോട്ട് പോയത്. ഇന്ന് ആ, തിങ്കളാഴ്ചയാണ് ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. ആ, ഞാൻ ഞായറാഴ്ച ഒരു ഉച്ച കഴിഞ്ഞൊക്കെ വരണമെന്ന് പറഞ്ഞിരുന്നതാണ്. പക്ഷേ ശനിയാഴ്ച ആ, ഇവിടെ എന്റെ ബ്രദർ ഫ്രീ ആയതുകൊണ്ട് വിളിക്കാൻ വന്നു. പിന്നെ സൺഡേ പള്ളിയിലും പോക്കും കാര്യങ്ങളൊക്കെ ആയി കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് സമയം ഒരുപാടാവും. അതുകൊണ്ട് ഇന്ന് ശനിയാഴ്ച ആ, സന്ധ്യ ആയപ്പോഴത്തേക്ക് വന്നു കേട്ടോ. അങ്ങനെ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുകയാണ്. ഞാൻ അത്യാവശ്യം കുറച്ച് അധികം തന്നെ ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. കാരണം വീട്ടിലോട്ട് ചെന്ന് കഴിഞ്ഞാൽ എങ്ങോട്ടെങ്കിലുമൊക്കെ പോകണമെങ്കിലോ അല്ലെങ്കിൽ വല്ല വീഡിയോസോ കാര്യങ്ങളോ ഒക്കെ എടുക്കണമെങ്കിലോ എന്ന് വെച്ചിട്ടാണ് കേട്ടോ ഞാൻ കുറച്ച് അധികത്തിൽ തന്നെ ഡ്രസ്സ് എടുക്കുന്നുണ്ട്. സാധാരണ ഞാൻ പോകുമ്പോൾ എന്റെ ഒരു ഹാൻഡ് ബാഗിൽ പറ്റുന്ന ഡ്രസ്സുകളോ കാര്യങ്ങളൊക്കെ ഞാൻ കൊണ്ടുപോകാറുള്ളൂ. കാരണം വീട്ടിലും കുറച്ചൊക്കെ വെച്ചിട്ടുണ്ട്. പക്ഷേ ഇത്തവണ പോയപ്പോൾ നല്ല കാര്യമായിട്ട് തന്നെ ബാഗൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്ത് കുറച്ച് ഡ്രസ്സൊക്കെ കാര്യമായിട്ട് തന്നെ എടുക്കുന്നുണ്ട്. അത് ഈ വീഡിയോയും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ടാണ് കേട്ടോ. പിന്നെ അല്ലാതെ കുറേ തുണികളും കാര്യങ്ങളൊക്കെ മടക്കി വെക്കാനുണ്ടായിരുന്നു. പിന്നെ നമുക്ക് ക്ലീനിങ് സെക്ഷനും കാര്യങ്ങളൊക്കെ നമുക്ക് നേരത്തെ തന്നെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ അങ്ങനെ നടന്നുകൊണ്ടേയിരിക്കുന്നു. കിച്ചൂസിന്റെയും കുറേ ഡ്രസ്സുകളൊക്കെ കുറച്ച് അധികത്തിൽ തന്നെ എടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം വീട്ടിലൊക്കെ ഇടുന്നത് കുറേയും കൂടെയൊക്കെ എടുത്തെങ്കിൽ മാത്രമേ പറ്റത്തുള്ളൂ. ഇപ്പോൾ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാലും അപ്പൂസിന്റെ ഡ്രസ്സുകളോ കാര്യങ്ങളോ ഒന്നും കിച്ചൂസിന് പാകമല്ല. കിച്ചൂസിന് അത്യാവശ്യം നീളവും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് തന്നെ ഞാൻ ഡ്രസ്സുകളൊക്കെ കൂടുതലും കൊണ്ടുപോകാറാണ് പതിവ്. പിന്നെ അവിടെ വീട്ടിൽ അങ്ങനെ അവന്റെ ഒരുപാടൊന്നും വെച്ചിട്ടില്ല. കാരണം അവർ കുട്ടികളായതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് വളർന്നുകൊണ്ടിരിക്കുമല്ലേ. അപ്പോൾ അങ്ങനെ വെച്ചിട്ടും പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. അതുകൊണ്ട് ഞാനിങ്ങനെ വരുമ്പം കൊണ്ടുപോകും, അല്ലെങ്കിൽ തിരിച്ചു വരുമ്പം കൊണ്ടുവരും, അങ്ങനെയൊക്കെ. അങ്ങനെ ആ ഒരു പാക്കിങ്ങും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് നേരെ അയൺ ചെയ്യാൻ പോവുകയാണ് കേട്ടോ. ഞാനിന്ന് ഈ ഒരു ഡ്രസ്സാണ് ഇടുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഏത് ഡ്രസ്സ് എടുത്താലും ഞാൻ അയൺ ചെയ്തിട്ട്, ഞാൻ പുറത്ത് പോകുമ്പോഴുള്ള കാര്യമാണ് കേട്ടോ, ഡ്രസ്സ് ഏതിപ്പോൾ അയൺ ചെയ്യേണ്ടാത്ത ഡ്രസ്സുകളാണെങ്കിൽ കൂടി എനിക്കത് അയൺ ചെയ്യാതെ ഇട്ട് കഴിഞ്ഞാൽ എന്തോ ഒരു വല്ലാത്തൊരു വിഷമം പോലെയാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ കൂടുതലും ഞാൻ ഡ്രസ്സുകൾ അയൺ ചെയ്തിട്ട്, കൂടുതലെന്നല്ല, ഞാൻ ഡ്രസ്സുകൾ അയൺ ചെയ്തിട്ടേ ഞാൻ കഴിവതും യൂസ് ചെയ്യാറുള്ളൂ. അപ്പോൾ ഞങ്ങളുടെ അയണിങ്ങും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. പിന്നെ കുറേ ഒതുക്കലും പറക്കലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിനോടകം കിച്ചൂസിനെയൊക്കെ കുളിപ്പിച്ച് റെഡിയാക്കിയൊക്കെ നിർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൻ അവന്റെ കാര്യങ്ങളൊക്കെ നോക്കി ഞാൻ അപ്പുറത്തോട്ട് അവനെ ഇരുത്തിയിരിക്കുകയാണ്. അപ്പോൾ നമുക്കിനി ഫ്രഷ് ആവാനും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അങ്ങനെ ഡ്രസ്സിങ്ങും പാക്കിങ്ങും ഒക്കെ എല്ലാം ചെയ്ത് വെച്ചിട്ടുണ്ട്. ദേ ആ ഒരു രണ്ട് ബാഗിലായിട്ട് കാര്യങ്ങളെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കഴിഞ്ഞ തവണ വന്നപ്പോൾ വീട്ടിൽ നിന്ന് ഞാൻ ഇങ്ങോട്ട് ചാത്തന്നൂരിലോട്ട് വരുമ്പോൾ വീട്ടിൽ എന്തെങ്കിലും സ്പെഷ്യൽ കറിയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ എടുത്തിട്ട് വരും കേട്ടോ. അങ്ങനെ അതിന്റെ രണ്ട് പാത്രങ്ങളാണ് അവിടെ ഇരിക്കുന്നത്. അങ്ങനെ ആ ഒരു പരിപാടികളൊക്കെ കഴിഞ്ഞു. നേരെ ഫ്രഷ് ആവാനായിട്ട് പോയി. ഫ്രഷായിട്ട് തിരിച്ചു വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ചെറിയൊരു ഗെറ്റ് റെഡി വിത്ത് മീ ആണ് കേട്ടോ. എനിക്കിങ്ങനെ വലുതായിട്ടൊന്നും ഗെറ്റ് റെഡി ചെയ്യാനൊന്നുമില്ല. ഞാനങ്ങനെ ഒരുപാട് മേക്കപ്പോ കാര്യങ്ങളോ ഒന്നും ചെയ്യുന്ന ഒരാളല്ല.
നാച്ചുറലായിട്ട് എങ്ങനെയാണോ പോകുന്നത് അങ്ങനെ തന്നെയാണ് പോകുന്നത് കേട്ടോ. എൻ്റെ വീഡിയോസുകളിലോ അല്ലെങ്കിൽ ഞാൻ ലൈവിലൊക്കെ കയറുമ്പോഴോ മിക്ക ആൾക്കാരും പറയാറുണ്ട് ഞാൻ മേക്കപ്പ് യൂസ് ചെയ്യുന്നുണ്ടെന്ന്. പക്ഷേ ഞാൻ മേക്കപ്പോ കാര്യങ്ങളോ ഒന്നും തന്നെ ചെയ്യാറില്ല. ഞാൻ ആകെ ചെയ്യുന്ന ഒരു മേക്കപ്പ് എന്ന് പറയാൻ എൻ്റെ ഒരു ഇതിൽ പറയുന്നതെന്ന് വെച്ചാൽ ഞാനൊരു സൺസ്ക്രീൻ യൂസ് ചെയ്യാറുണ്ട്. ഞാൻ കൂടുതലും യൂസ് ചെയ്യുന്ന ലാക്മേയുടെ അല്ലെങ്കിൽ പോൺസിൻ്റെ എന്തെങ്കിലും ഒരു സൺസ്ക്രീൻ ആയിരിക്കും യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ ഞാൻ യൂസ് ചെയ്തിരിക്കുന്നത് ലാക്മേയുടേതാണ്. അപ്പോൾ ആ ഒരു സൺക്രീം ഇങ്ങനെ ഇട്ട് കൊടുക്കും. അല്ലാണ്ട് ഞാനത് കൂടാതെ ഒരു ലിപ്സ്റ്റിക് ഇട്ട് കൊടുക്കും കേട്ടോ. ഡാസ്ലാറിൻ്റെ ലിപ്സ്റ്റിക്കാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്, അതൊന്ന് ഇട്ട് കൊടുക്കും. ആ ഒരു കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ ഞാൻ ബേസിക്കായിട്ട് ചെയ്യുന്നത്. പിന്നെ കുറച്ച് കണ്ണെഴുതി കൊടുക്കും. പിന്നെ ഐലൈനറൊക്കെ യൂസ് ചെയ്യാറുണ്ട്. പക്ഷേ ഇപ്പം ഞാൻ ഒന്നും യൂസ് ചെയ്യുന്നില്ല, കാരണം ഒരുപാട് സന്ധ്യ. ഇപ്പോൾ പ്രത്യേകിച്ച് ഇനിയിപ്പോൾ ഐലൈനറൊക്കെ എഴുതിയിട്ട് എനിക്കതിൻ്റെ ഒരു ആവശ്യമുള്ളതായിട്ട് തോന്നിയില്ല. അതുകൊണ്ട് ഞാൻ കുറച്ച് ക്രീമും ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. കുറച്ച് ലിപ്സ്റ്റിക്കും ഇട്ട് കുറച്ചൊന്ന് കണ്ണ് മാത്രമേ എഴുതിയിട്ടുണ്ടായിരുന്നു. പിന്നെ കമ്മലൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. മുടി നനച്ച് നനഞ്ഞ മുടി ആയതുകൊണ്ട് അതൊന്ന് ഡ്രൈ ചെയ്യാന്ന് വെച്ചിട്ടാണ് കേട്ടോ നമ്മളിത് യൂസ് ചെയ്യുന്നത്. ഞാനിതൊന്നും എപ്പോഴും യൂസ് ചെയ്യുന്ന കാര്യങ്ങളൊന്നുമല്ല. എവിടെയെങ്കിലും അത്യാവശ്യത്തിന് പോകാൻ നിൽക്കുന്ന സമയത്ത് ഹെയർ ഒന്നും ഉണങ്ങിയിട്ടില്ല എന്നുണ്ടെങ്കിൽ മാത്രമേ ഞാനിത് യൂസ് ചെയ്യാറുള്ളൂ. അങ്ങനെ അതൊന്ന് ചെറുതായിട്ടൊന്ന് ഡ്രൈ ആക്കി എടുത്തതിന് ശേഷം വീണ്ടും ഒന്ന് ചീവി വിട്ട് കൈ കൊണ്ടൊക്കെ ഒന്ന് കോതിയൊക്കെ ഒന്ന് വിട്ടതിന് ശേഷം ഒന്നും കൂടി ഒന്ന് ചെയ്യും കേട്ടോ. അപ്പോഴത്തേക്ക് അതിനകത്തുണ്ടായിരുന്ന ആ ഒരു എന്താണ് വെള്ളത്തിൻ്റെ ആ ഒരു ഇതൊക്കെ അങ്ങ് മാറിക്കോളും. ഓവറായിട്ട് യൂസ് ചെയ്യാറില്ല, കാരണം ഇത് നമ്മുടെ തലയ്ക്കോ നമ്മുടെ തലമുടിക്കോ ഒന്നും ശരിയായ കാര്യങ്ങളല്ലാത്തതുകൊണ്ട് കുറച്ച് മാത്രമേ യൂസ് ചെയ്യാറുള്ളൂ. പിന്നെ ഞാൻ പോയപ്പോൾ എൻ്റെ വണ്ടിയും കൂടി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്നേഹയും കൂടെ ചാച്ചൻ്റെ കൂടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്നേഹയാണ് വണ്ടി ഓടിച്ചത്. ഞാൻ ചാച്ചൻ്റെ കൂടെ വണ്ടിയിൽ കയറി. നമ്മൾ പോകുന്ന നമ്മുടെ ഭാഗത്ത് കുറേ വയലുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വീടിൻ്റെ ഒരു താഴെ കുറച്ച് ഇങ്ങോട്ട് വരുമ്പോഴുള്ളൊരു ഭാഗമാണ് ഇത്. അങ്ങനെ വരുന്ന വഴിക്ക് അത്യാവശ്യം നല്ല രീതിയിൽ മഴ പെയ്യുന്നുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഒരു ഏകദേശം ഞങ്ങളൊരു രണ്ടര രണ്ടേ മുക്കാൽ മണിക്കൂർ ഏകദേശം ഞങ്ങൾ പൊയ്യപ്പള്ളി സൈഡിൽ പോസ്റ്റ് ആയിട്ടുണ്ടായിരുന്നു. ഏകദേശം ഒരു ഒൻപതരയൊക്കെ ആയി കേട്ടോ നമ്മൾ വീട്ടിൽ വന്നപ്പോൾ. ഈ ഒരു സമയത്തൊക്കെ നല്ല കട്ട മഴയായിരുന്നു. ഇങ്ങനെ ചെറുതായിട്ട് തുടങ്ങിയ മഴ ആ റോഡ് ഫുള്ള് വെള്ളം കയറിയിട്ട് നമ്മളാ ഇരുന്ന കടയുടെ ആ ഒരു ഭാഗത്തൊക്കെ നല്ല രീതിയിൽ വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ തുടക്ക ഭാഗമാണേ. അങ്ങനെ നമ്മൾ നല്ല ചൂടോടൊരു ചായയൊക്കെ കുടിച്ചു. നമ്മൾ അത്യാവശ്യം നല്ല രീതിയിൽ നനയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഒരു ഒൻപത് മണി ഒൻപതരയൊക്കെ ആയപ്പോഴത്തേക്കും നമ്മൾ വീട്ടിലെത്തി. ഈ ഒരു ഭാഗം എന്ന് പറയുന്നത് നമ്മുടെ അടുത്ത ദിവസമാണേ. നമ്മൾ ശനിയാഴ്ച രാത്രിയിൽ വീട്ടിൽ വന്നു. ഇത് ഞായറാഴ്ച രാവിലെയാണ് കേട്ടോ. ഞായറാഴ്ച രാവിലെ എഴുന്നേറ്റപ്പോഴത്തേക്ക് നമ്മൾ അപ്പൂസുമായിട്ടൊക്കെ ഞാനിങ്ങനെ രാവിലെ കാര്യമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ രാവിലത്തെ ഒരു വൈബാണ് കേട്ടോ ഇവിടെ. ഈ ഒരു സമയമൊക്കെ ആകുമ്പോഴത്തേക്ക് ഇവിടെ നല്ലൊരു മഞ്ഞെന്ന് പറയാനൊന്നും പറ്റത്തില്ല, എന്നാലും ഒരു തണുപ്പിൻ്റെ ഒരു ഫീലിങ്ങും കാര്യങ്ങളൊക്കെയാണ്. ആ ഒരു സമയമൊക്കെ ആകുമ്പോഴത്തേക്ക് കിച്ചൂസും മമ്മിയും സ്നേഹയൊക്കെ പള്ളിയിൽ പോയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഞാനും അപ്പൂസും പള്ളിയിൽ പോയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അവർ പള്ളിയിലൊക്കെ പോയിട്ട് തിരിച്ചു വന്നു.
പോയിട്ട് വന്ന വഴിക്ക് കുറേ സാധനങ്ങളും അതും ഇതൊക്കെ വാങ്ങിച്ച് വന്നിട്ടുണ്ടായിരുന്നു. ഏകദേശം എനിക്ക് തോന്നുന്നൊരു പത്തര പത്തേ മുക്കാലാകമൊക്കെ അവർ പള്ളിയിൽ പോയിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പെട്ടെന്ന് കിച്ചൂസിനെ കണ്ടപ്പോഴത്തേക്ക് അപ്പൂസിന് ഭയങ്കര എക്സൈറ്റ്മെൻറ്റും കാര്യങ്ങളും ഒക്കെ ആയി. ഒരു പത്ത് മിനിറ്റ് നമ്മളൊന്ന് മാറി നിന്നിട്ട് അവൻ്റെ അടുത്തേക്ക് വന്നു കഴിഞ്ഞാൽ അവന് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അത് പെട്ടെന്ന് അവനിങ്ങനെ പ്രകടിപ്പിക്കും നമ്മുടെ അടുത്തോട്ട്. അങ്ങനെ അവർ പള്ളിയിലൊക്കെ പോയിട്ട് വന്നപ്പോഴത്തേക്ക് കുറേ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. കുറേ സ്നാക്സും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അത് അവർക്ക് എപ്പോഴുള്ള പതിവാണ്. അവർ കിച്ചൂസും ആ സ്നേഹയും കൂടെ എങ്ങോട്ടെങ്കിലും പോയി കഴിഞ്ഞാൽ പിന്നെ ഒരു കൈ നിറയെ സാധനങ്ങളുമായിട്ട് മാത്രമേ വരത്തുള്ളൂ കേട്ടോ. അപ്പോൾ ദേ ഇതാണ് മമ്മി. മമ്മിയും പള്ളിയിൽ പോയിട്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഉച്ചയൊക്കെ ആയപ്പോഴത്തേക്ക് നമ്മുടെ അടുത്തുള്ളൊരു വീട്ടിൽ നമുക്ക് കുറേ മാങ്ങകൾ കിട്ടിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ആ ഒരു മാങ്ങ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ സ്നേഹയും കൂടെ പോയിട്ടുണ്ടായിരുന്നു. അവിടെ ചെന്നപ്പോൾ നീ നോക്കിക്കേ, അത് നിറയെ ഡ്രാഗൺ ആയിരുന്നു കേട്ടോ അവിടെ ഫുള്ള്. ഞാൻ ഇതിന് മുമ്പ് കുറേ നാളുകൾക്ക് മുമ്പ് ഇവരോട് ഡ്രാഗണിൻ്റെ തൈ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഇപ്രാവശ്യം ചെന്നപ്പോഴത്തേക്ക് അവരവരുടെ ഡ്രാഗണിൻ്റെ തൈയും ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് ഞാൻ ഒരെണ്ണം എടുത്തിട്ടുണ്ട്. ഈ ഒരെണ്ണത്തിനെ തന്നെ നമുക്ക് രണ്ടും മൂന്നും ഭാഗങ്ങളൊക്കെ ആയിട്ട് കട്ട് ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ ഇത് മാത്രം വെച്ചാൽ മതി, ഒരുപാട് ഇതേപോലെ കിളിച്ച് നിന്നോളും. ഇത് റെഡ് കളറിലെയാണ് കേട്ടോ. റെഡ് അല്ല ആക്ച്വലി, പിങ്ക് ഒരു പർപ്പിൾ കളറിലുണ്ടല്ലോ ഒരു ഡ്രാഗൺ, ആ കളറിലെ ഡ്രാഗൺ ആണേ. ഒത്തിരി പിടിച്ച് നിൽപ്പുണ്ടായിരുന്നു. ഈ ഒരു സമയത്താണോ സീസൺ എന്നാണ് എൻ്റെ സംശയം. എനിക്ക് തോന്നുന്നു നവംബർ ആ ഒരു സമയമൊക്കെ അല്ലേ ഇതിൻ്റെ ഒരു സീസൺ വരാറ്. പക്ഷേ ഈ ഒരു സമയത്ത് അതിനകത്ത് ഡ്രാഗണൊക്കെ പിടിച്ച് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഡ്രാഗണിൻ്റെ തൈയൊക്കെ എടുത്തു. പിന്നെ മാങ്ങ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. നല്ല പച്ചയും അല്ല, എന്നാൽ ഓവറായിട്ട് പഴുത്തതും അല്ല കേട്ടോ. ഈ ഒരു ഭാഗത്തിനെ നമ്മുടെ സൈഡിലൊക്കെ പറയുന്നത് കുമ്പഴപ്പൻ എന്നാണ് കേട്ടോ. ഒരുപാട് ഓവറായിട്ട് പഴുത്തിട്ടുമില്ല, എന്നാൽ ഓവറായിട്ട് പച്ചയും അല്ലാത്ത ആ ഒരു ആ ഒരു ഇതിനെ പറയുന്നത് കുമ്പഴപ്പൻ എന്നാണ്. അങ്ങനെ നമുക്ക് കുറേ മാങ്ങകൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ വണ്ടിയിലോട്ട് കയറുന്ന സമയത്താണ് ശ്രദ്ധിക്കുന്നത് അവിടെ കുറേ ആമ്പലും കാര്യങ്ങളൊക്കെ നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ ചെറുതായിട്ട് അതൊക്കെ ഒന്ന് എടുത്തു. അങ്ങനെ നമ്മൾ ഡ്രൈവ് ചെയ്ത് വന്നിട്ട് ആ ഒരു ഭാഗത്ത് ആ മണ്ണൊക്കെ മാറിക്കിടന്നിട്ട് നമ്മുടെ വണ്ടി നമ്മുടെ കയ്യിൽ നിന്ന് തെറിച്ചു പോകുന്ന ഒരവസ്ഥയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ മാങ്ങയൊക്കെ എടുത്തിട്ട് നേരെ നമ്മുടെ വീട്ടിലോട്ട് പോവാണ്. നമ്മുടെ വീടെന്ന് പറയുന്നത് ഇങ്ങനെ ഇതേ ഒരു സൈഡിൽ കൂടെ പോകുന്ന കേട്ടോ. കണ്ടാ കാടൊക്കെയാണെന്ന് നിങ്ങൾക്ക് തോന്നും, പക്ഷെ കാടേരിയ ഒന്നും അല്ല കേട്ടോ. ഇത് അത്യാവശ്യം നല്ല നല്ലൊരു ഭാഗം, നല്ലൊരു ഏരിയ തന്നെയാണ്. പക്ഷെ നമ്മുടെ നാടിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഫുൾ എങ്ങോട്ട് നോക്കിയാലും റബ്ബറാണ് കേട്ടോ. ഫുള്ള് കൂടുതൽ ഇവിടെ റബ്ബറിൻ്റെ ഒരു പരിപാടികളാണ്. റബ്ബറും കറയൊക്കെ എടുക്കത്തില്ലേ, അതേപോലെ റബ്ബറിൻ്റെ കുറേ ഭാഗങ്ങളൊക്കെ ആയിരിക്കും. അങ്ങനെ അതെല്ലാം കഴിഞ്ഞു നമ്മളൊരു ഉച്ചയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് കുറച്ച് ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞാനും സ്നേഹയും കൂടെയാണ് കേട്ടോ ഷോപ്പിങ്ങിന് പോയത്. ഞങ്ങൾ വണ്ടിയിലാണ് പോയത്. അങ്ങനെ നമ്മളൊരു തുണിക്കടയിലേക്ക് പോയി. നമുക്ക് കുറച്ച് തുണിയും കാര്യങ്ങളൊക്കെ എടുക്കാനുണ്ടായിരുന്നു. നമ്മുടെ ഒരു കസിൻ്റെ ബർത്ത്ഡേ ഉണ്ടായിരുന്നു. അപ്പോൾ അവൾക്ക് ഡ്രസ്സൊക്കെ എടുത്ത് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മളങ്ങനെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ നോക്കിയാണ്. അങ്ങനെ നമ്മൾ അവിടുന്ന് തുണിയും കാര്യങ്ങളൊക്കെ വാങ്ങിച്ച് അവിടെ നിന്ന് ഇറങ്ങി നമ്മൾ നേരെ തിരിച്ച് വരുന്ന സമയത്ത് ഒരു ചെറിയൊരു സൂപ്പർ മാർക്കറ്റ് ഉണ്ട് കേട്ടോ. നമ്മുടെ വീടിന്റെ ആ ഒരു സൈഡിലായിട്ടൊക്കെ തന്നെ ഒരു ചെറിയൊരു സൂപ്പർ മാർക്കറ്റ് ഉണ്ട്. നമ്മൾ അവിടെ കയറിയിട്ട് കൊച്ചുങ്ങൾക്ക് വേണ്ടുന്ന കുറച്ച് സ്നാക്സ് ഒക്കെ വാങ്ങിച്ചു. നമ്മളൊരിടത്ത് പോയിട്ട് തിരിച്ചു വരുമ്പോൾ അവർ പ്രതീക്ഷയോടെ നോക്കിയിരിക്കത്തില്ലേ? ഇതിപ്പോൾ അവരെന്നല്ല, അതിപ്പോൾ ഏത് മക്കളാണെങ്കിലും പ്രതീക്ഷയോടെ നോക്കിയിരിക്കും. ഒരു മിഠായിയെങ്കിലും കൊണ്ടുവരുമല്ലോ എന്ന ശുഭപ്രതീക്ഷയോടുകൂടി കാത്തിരിക്കും. അങ്ങനെ നമ്മളും പുറത്ത് പോയിട്ട് വരുന്ന സമയത്തൊക്കെ അവർക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചുകൊണ്ട് വരും കേട്ടോ. അങ്ങനെ നമ്മൾ ആ ഒരു ബണ്ണെടുത്തിട്ടുണ്ടായിരുന്നു, പിന്നെന്താണ് ആ മുറുക്കെടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ കിച്ചൂസിന് മിഠായും കാര്യങ്ങളും അപ്പൂസിന് മിഠായും കാര്യങ്ങളും അങ്ങനെയൊക്കെ കുറേ അത്തിലു പുത്തിലു സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ നടന്നുകൊണ്ടേയിരിക്കുന്നു. നമ്മളിങ്ങനെ നോക്കി പെറക്കിയൊക്കെ എടുക്കുകയാണ് കേട്ടോ. അപ്പൂസിന് ഒരുമാതിരിപ്പെട്ട മിഠായികളൊന്നും അപ്പൂസ് കഴിക്കാറില്ല. അങ്ങനെ മഞ്ചെടുക്കുന്നു, സ്നിക്കേഴ്സ് എടുക്കുന്നു. അങ്ങനെ ലാസ്റ്റ് നമ്മൾ സ്നിക്കേഴ്സ് എടുത്തു. പക്ഷെ അപ്പൂസ് അങ്ങനെ കഴിച്ചതൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഇങ്ങനെ തെരഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ്. അങ്ങനെ അവിടുത്തെ ഒരു ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ കുറച്ചും കൂടി ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്ക് ഒരു ഫ്രൂട്ട്സ് കട ഉണ്ടായിരുന്നു. അവിടെ കയറി നമ്മൾ കുറേ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു. വാങ്ങിക്കാനുള്ള കാരണം നിങ്ങളോട് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ ഫാമിലിയിൽ ഒരു കുഞ്ഞി പെണ്ണും കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ മോളെ കാണാൻ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. എന്റെ ബ്രദറിന്റെ കുട്ടിയാണ് കേട്ടോ. ആ നിൽക്കുന്ന ബ്ലൂ കളറാണ് അവന്റെ ചേട്ടൻ. അപ്പോൾ ഇത് രണ്ടാമത്തെ കുട്ടിയാണ്. അപ്പോൾ മോളെ കാണാനൊക്കെ പോയി നമ്മൾ രാത്രിയൊക്കെ ആയപ്പോഴത്തേക്ക് തിരിച്ച് നമ്മുടെ വീട്ടിൽ വന്നു. നമ്മളെല്ലാവരും കൂടെ കൂടിയിട്ടാണ് കേട്ടോ പോയത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയൊക്കെയാണ്. അപ്പോൾ വീഡിയോ കണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബായ്.